മറിച്ച് നിങ്ങളൊരു നല്ല കാര്യം കേട്ടുകൊണ്ടിരിക്കുകയാണ്, ഒരു നല്ലത് നിങ്ങൾ ശ്രവിച്ചും ശ്രദ്ധിച്ചും പോയിക്കൊണ്ടിരിക്കുകയാണ്, നല്ല കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, നിങ്ങളൊരു വഅദ് കേൾക്കുന്നു, നിങ്ങളൊരു ബൈത്ത് കേൾക്കുന്നു, നിങ്ങളൊരു വിശുദ്ധ ഖുർആന്റെ തിലാവത്ത് കേൾക്കുന്നു. എന്തൊരു മനോഹരമായിരിക്കും അത്. ആ ഒരു മരണം അങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ അത് ഖൈറായൊരു ഖാത്തിമത്തായിരിക്കില്ലേ യാ അല്ലാഹ്. അതുകൊണ്ട് നമ്മുടെ വീടുകളിൽ വിശുദ്ധ ഖുർആനിന്റെ പാരായണങ്ങൾ, നമ്മൾ ഓരോരുത്തരും വിശുദ്ധ ഖുർആനിന്റെ അഹലുകാരായി മാറണം. ഇന്നത്തെ ഈ ഉമ്മത്തിന് വന്ന അപജയത്തിന്റെ പ്രധാന കാരണം അതാ, വ്യക്തികൾ ഓരോരുത്തരും വിശുദ്ധ ഖുർആനുമായി അടുക്കുന്നത് അകന്നുകൊണ്ടിരിക്കുകയാണ്, അടുക്കുന്നില്ല. ഖുർആൻ പള്ളിയിൽ ഓതുന്നുണ്ട്, ഉസ്താദ് ഓതുന്നുണ്ട്, മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷെ ഞാൻ ഓതുന്നുണ്ടോ, നമ്മൾ ഓതുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം, അതിന്റെ അളവ് എത്രയാണ്? വളരെ കുറച്ചേ ഉള്ളൂ. ഇന്ന ഖൗം വഖാല റസൂൽ ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. അല്ലാഹുവേ, എന്റെ അനുയായികൾ എന്റെ ഖുർആൻ മഹ്ജൂറാ, ഉപേക്ഷിക്കപ്പെട്ടതാക്കി മാറ്റിയല്ലോ റബ്ബേ എന്ന് പുണ്യനബി അള്ളാഹുവിനോട് പരാതി പറയുന്ന ഒരു നേരമുണ്ട് ഖിയാമത്ത് നാളിൽ. എന്റെ ഖൗമ്, ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ, ഖുർആൻ മാറ്റിവെച്ചു, ഖുർആൻ ഉപേക്ഷിച്ചു, ഖുർആൻ വേണ്ടെന്ന് വെച്ചു. അങ്ങനത്തൊരു പരാതി അള്ളാഹുവിന്റെ ഹബീബ് പറയുമ്പോ നമ്മളായിപ്പോകുമോ അതിലെ പ്രതികൾ? നമ്മൾ ഭയപ്പെടണം. അതുകൊണ്ട് വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ വലാ യസീദുൽ ളാലിമീന ഇല്ലാ ഖസാറാ. ഉസൈദ് ഇബ്നു ഹുദൈർ റളിയല്ലാഹു അൻഹു വെള്ളിയാഴ്ച ദിവസം, വെള്ളിയാഴ്ച രാവിൽ സൂറത്തുൽ കഹ്ഫ് ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്ന നേരം തന്റെ കുതിരയെ അടുത്ത് കെട്ടിയിട്ടിട്ടുണ്ട്. ഒരു പിഞ്ചു കുഞ്ഞുണ്ട്, ഒരു റൂമും ഒരു കുതിരയുടെ സ്റ്റേബിളുമാണ് കൂടെയുള്ളത്. ഒരു വീടത്രയേ ഉള്ളൂ. ഒരു റൂമിൽ ഉസൈദ് തങ്ങളുണ്ട്, ഭാര്യയുണ്ട്, പിഞ്ചു കുഞ്ഞുണ്ട്, ഇപ്പുറത്ത് കുതിരയെ കെട്ടിയിട്ടിട്ടുമുണ്ട്. മഹാനവറുകൾ മനോഹരമായി ഖുർആൻ ഓതുമ്പോ കുതിര ചാടി കളിക്കാൻ തുടങ്ങി, മേലോട്ട് നോക്കാൻ തുടങ്ങി. മഹാനവറുകൾ ഖുർആൻ നിർത്തിവെച്ചു. ചുറ്റുവട്ടങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ ഒരു കുഴപ്പവുമില്ല. വീണ്ടും ഖുർആൻ പാരായണം തുടങ്ങി. മഹാനായ ഉസൈദ് റളിയല്ലാഹു അൻഹുവിന്റെ കുതിരയങ്ങ് ചാടാൻ തുടങ്ങി, ശക്തമായി ചാടുന്നു, മേലോട്ട് നോക്കുന്നു, എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. മഹാനവറുകൾ വീടിന്റെ ഉള്ളിൽ നിന്ന് പുറത്തു വന്നു. ആകാശത്തേക്ക് നോക്കുമ്പോൾ മനോഹരമായ ഒരു മേഘം താഴേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. ആ മേഘങ്ങളിൽ നിറയെ ദീപം തെളിയിച്ചു നിൽക്കുന്ന പോലെ. സയ്യിദ് റളിയല്ലാഹു അൻഹു കൗതുകത്തോടെ നോക്കി നിൽക്കുമ്പോൾ ആ മേഘം മേലോട്ട് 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 കയറി അപ്രത്യക്ഷമാകുന്നതാണ് കാണുന്നത്. നേരം പുലർന്നപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് ഓടിച്ചെന്നു. യാ നബിയേ, ഞാൻ ഇന്നലെ സൂറത്തുൽ കഹ്ഫ് ഓതുമ്പോ എൻ്റെ കുതിര ചാടിക്കളിക്കുന്നത് കണ്ടപ്പോ ഞാനൊന്ന് പുറത്തിറങ്ങി നോക്കി നബിയേ, മനോഹരമായ വെളിച്ചം നൽകുന്ന വിളക്കുകൾ കത്തിച്ചു വെച്ച പോലെയുള്ള തുരുതുരാ നിറയെ വിളക്കുകളുള്ള ഒരു മേഘപടലം ഭൂമിയിലേക്ക് താഴ്ന്നു വന്നു നബിയേ. ഞാനത് നോക്കി നിന്നപ്പോൾ അത് മേലോട്ട് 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 പോയി അപ്രത്യക്ഷമായി നബിയേ. എന്തായിരുന്നു അത്? അള്ളാഹുവിന്റെ ഹബീബ് വിവരം കൊടുത്തു, ഉസൈദ് ഇബ്നു ഹുദൈറേ, നിങ്ങളുടെ ഖുർആൻ പാരായണം എത്ര മധുരമുള്ളതാണ്. നിങ്ങളുടെ മധുരമുള്ള ഖുർആൻ പാരായണം കേൾക്കാൻ തിൽക സകീന നസലത് ലിഖിറാഅതിക്. ഉസൈദ് ഇബ്നു ഹുദൈറേ, നിങ്ങളുടെ ഖുർആനിന്റെ പാരായണം കേൾക്കാനും ആസ്വദിക്കാനും വേണ്ടി അള്ളാഹുവിന്റെ മലക്കുകളും സമാധാനവും നിങ്ങളിലേക്ക് ഇറങ്ങി വന്നതായിരുന്നു. ഫവല്ലാഹ്, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. നേരം പുലരുന്നത് വരെ നിങ്ങളെങ്ങാനും വെളിച്ചം വന്നതിന് ശേഷവും ആ പാരായണം തുടരുകയായിരുന്നുവെങ്കിൽ ലറആഹന്നാസു അയാനാ, ജനങ്ങൾക്ക് മുഴുവൻ അത് കണ്ണുകൊണ്ട് കാണാൻ കഴിയുമായിരുന്നു. അത് അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വന്നതായിരുന്നുവെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സമാധാനം അള്ളാഹുവിന്റെ വചനങ്ങൾ ഓതുമ്പോൾ വരുന്നതാണ്. സമാധാനം സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും ചൊല്ലുമ്പോൾ കിട്ടുന്നതാണ്. സമാധാനം അള്ളാഹുവിനെ ഓർക്കുമ്പോൾ കിട്ടുന്നതാണ്. വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളൻകാ വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ. قال رب لم حشرتني أعمى وقد كنت بصيرا قال كذلك أتتك آياتنا فنسيتها وكذلك اليوم تنسى. ومن أعرض عن ذكري, അള്ളാഹു പറയുന്നു, എന്റെ സ്മരണയിൽ നിന്ന്, എന്റെ ദിക്റിൽ നിന്ന്, എന്നെക്കുറിച്ച് ഓർക്കുന്ന സദസ്സുകളിൽ നിന്ന് ആരെല്ലാം മുഖം തിരിക്കുന്നുണ്ടോ ആ സദസ്സ് ഇതുപോലെ ഒരു ഫിസിക്കൽ സദസ്സായിരിക്കാം, ഒരു യൂട്യൂബിലോ മറ്റോ ഉള്ള ഒരു ക്ലിപ്പ് പോലെ ഒരു വെർച്വൽ സദസ്സായിരിക്കാം. ഏതായിരുന്നാലും അതെനിക്ക് വേണ്ട, അതെനിക്ക് കാണണ്ട, അതെനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞൊരു മുഅ്മിനായ മനുഷ്യൻ മുഖം തിരിക്കുകയാണെങ്കിൽ ഫഇന്ന ലഹു മഈശതൻ ളൻകാ, സങ്കുചിതമായ ഇടുങ്ങിയ ജീവിതമായിരിക്കും അവർക്കുണ്ടാവുക. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ജീവിതം സങ്കുചിതമായ പിന്നെ എങ്ങനെ ജീവിക്കുക? വദാഖത് അലൈഹിമുൽ അർളു ബിമാ റഹബത്. എത്രയോ വിശാലമായ ഭൂമി പോലും മനുഷ്യന് സങ്കുചിതമായി തോന്നും. അള്ളാഹു പറയുന്നു, എന്നെ ഓർക്കാതെ ജീവിക്കുന്നവർ, എന്നെ ഓർക്കണ്ട എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നവര്, എന്റെ സ്മരണയിൽ നിന്ന് ഓടി മറയുന്നവർ, അള്ളാഹുവിനെ സംബന്ധിക്കുന്ന സദസ്സുകളിൽ ചെന്നിരിക്കാത്തവർ, ആ സദസ്സുകളെ ഇഷ്ടപ്പെടാത്തവർ, അവരുടെ മനസ്സുകൾക്ക് അള്ളാഹു സങ്കുചിതമാണ് നൽകുന്നത്, സങ്കുചിതത്വമാണ് നൽകുന്നത്. വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ. നാളെ പരലോകത്ത് കണ്ണുപൊട്ടന്മാരായി വരുന്ന കോടിക്കണക്കിന് മനുഷ്യന്മാരുണ്ട്. അക്കൂട്ടത്തിലായിരിക്കും ഇവരും ഉണ്ടാവുക. അവരല്ലാഹുവിനോട് നാളെ പറയുമത്രേ, ഖാല റബ്ബി ലിമ ഹശർതനീ അഅമാ. എന്തുകൊണ്ടാണ് റബ്ബേ നീ എനിക്ക് കണ്ണു തരാതിരുന്നത്? ഭൂമിയിൽ എനിക്ക് കണ്ണുണ്ടായിരുന്നല്ലോ, ഭൂമിയിൽ എനിക്ക് കണ്ണുകളുണ്ടായിരുന്നല്ലോ, ഇവിടെ എന്തേ എന്നെ അന്ധനാക്കിയത് എന്ന് ചോദിക്കുമ്പോൾ ഖാല കദാലിക് അതത്ക ആയാതുനാ ഫനസീതഹാ. എന്റെ ദൃഷ്ടാന്തങ്ങൾ, എന്നെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾ, എന്റെ വചനങ്ങൾ, എന്റെ ഖുർആൻ, എന്റെ ദിക്ർ, ഇതെല്ലാം നിനക്ക് ചൊല്ലിക്കേൽപ്പിക്കപ്പെടുമ്പോൾ ഫനസീതഹാ, നീ അതിനെ അങ്ങ് വിട്ടുകളഞ്ഞില്ലയോ, മുഖം തിരിച്ചു കളഞ്ഞില്ലയോ, വേണ്ടെന്ന് വെച്ചില്ലയോ? അതുപോലെ നിനക്ക് ഞാനിവിടെ കണ്ണ് വേണ്ടെന്ന് വെച്ചതാണ്. വകദാലികൽ യൗമ തുൻസാ. അതുകൊണ്ട് നിന്നെ ഇവിടെ ഉപേക്ഷിക്കപ്പെട്ടതാണ്, നിനക്ക് ഞാനിവിടെ കണ്ണു തരുന്നില്ലെന്ന് അള്ളാഹുവിന്റെ വചനങ്ങളിൽ നിന്ന് മുഖം തിരിക്കുന്നവരെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തന്ന നിധിയാണ് ഖുർആൻ എന്ന് തിരിച്ചറിയാൻ സാധിക്കണം. അർഹമുർ റാഹിമീനായ റബ്ബ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ പരിശുദ്ധമായ വചനങ്ങളെ, അള്ളാഹുവിന്റെ വചനങ്ങളെ റബ്ബ് തആല ആനാ അൽ-ലൈലി വഅത്റാഫൻ നഹാർ, രാവിലും പകലിലും ദിനേന ദിവസങ്ങളോളം ജീവിതത്തിന്റെ അവസാനത്തോളം അള്ളാഹുവിന്റെ വചനങ്ങളെ കൊണ്ട് നടക്കാനുള്ള ഭാഗ്യം അള്ളാഹുവേ നീ ഞങ്ങൾക്ക് നൽകണമേ തമ്പുരാനേ. അള്ളാഹുവേ ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് വെളിച്ചം നൽകണേ റബ്ബേ. അള്ളാഹുവേ ഞങ്ങളുടെ കൽബുകൾക്ക് നൂറ് നൽകണേ റബ്ബേ. അല്ലാഹു നൂറുസ് സമാവാതി വൽ അർദ് മസലു നൂരിഹി കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ് المصباح في زجاجة الزجاجة كأنها كوكب دري يوقد من شجرة مباركة زيتونة لا شرقية ولا غربية يكاد زيتها يضيء ولو لم تمسسه نار نور على نور യഹ്ദില്ലാഹു ലിനൂരിഹി മൻ യശാ വയദ്രിബുല്ലാഹുൽ അംസാല ലിന്നാസ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ പ്രകാശത്തെക്കുറിച്ച് സൂറത്തുന്നൂറിലെ 35-ാമത്തെ ആയത്ത് അള്ളാഹു വിശദീകരിക്കുന്നത് മുഅ്മിനായ ഒരു മനുഷ്യന് അള്ളാഹു നൽകുന്ന ഹൃദയത്തിന്റെ തെളിച്ചത്തെക്കുറിച്ചാണ്. ഹൃദയത്തിന്റെ ഒരു വെളിച്ചമുണ്ട്. ആ കൽബാണ് അള്ളാഹു നമുക്ക് നൽകേണ്ടത്. അതിനാണ് റബ്ബിനോട് ചോദിക്കേണ്ടത്, ഹൃദയം ശുദ്ധമാക്കി തരണേ റബ്ബേ. ആരോടും ഒരു വെറുപ്പില്ലാത്ത, ആരോടും പകയോ വിദ്വേഷമോ വൈരാഗ്യമോ തോന്നാത്ത, ഒരാളോടും അസൂയ തോന്നാത്ത, ഒരാൾക്കും ഒരു അറമ്പറ്റണേ എന്ന് ചിന്ത വരാത്ത, ഒരാളും നശിക്കണേ എന്ന് ഒരിക്കലും ആലോചിക്കാത്ത, എല്ലാവർക്കും നന്മ വരണേ, എല്ലാവരും രക്ഷപ്പെടണേ, എല്ലാവർക്കും റഹ്മത്ത് കൊടുക്കണേ, എല്ലാവരെയും രക്ഷപ്പെടുത്തണേ റബ്ബേ എന്ന് ചിന്തിക്കുന്ന ഒരു കൽബ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഈ ലോകത്തെ ഏറ്റവും വലിയ മുതലാളിയാണ്. അങ്ങനത്തെ ഒരു ഹൃദയം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ലോകത്തെ ഏറ്റവും വലിയ സൗഭാഗ്യവാനാണ് നിങ്ങൾ. ഉമ്മമാരെ, അങ്ങനെ ഒരു ഹൃദയം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ലോകത്തെ സൗഭാഗ്യവതികളാണ് നിങ്ങൾ. ഹൃദയം അങ്ങനെ ശുദ്ധമാണോ? നമുക്ക് പറയാൻ കഴിയോ ഇവിടെ നിന്നുകൊണ്ട്, റബ്ബേ എന്റെ ഹൃദയത്തിൽ ആരോടും വെറുപ്പില്ല റബ്ബേ? ആ ഹൃദയം വെറുപ്പും വിദ്വേഷവും കുത്തി നിറക്കാനുള്ളതല്ല. ആ ഹൃദയത്തിന്റെ ഉള്ളകം അള്ളാഹുവിന്റെ മഹബ്ബത്ത്, റബ്ബിനോടുള്ള സ്നേഹം കുത്തി നിറക്കാനുള്ളതാണ്. എന്റെ റബ്ബിനെയൊന്ന് കാണുന്ന നാൾ, അല്ലാഹുമ്മ ലാ തഹരിംനാ ലദ്ദത്തൻ നദുരി ഇലാ വജ്ഹിക വർസുഖ്ന ശൗഖ ഇലാ ലിഖായിക ഫീ ഗൈരി ളറാ മുദിറത്തിൻ വലാ ഫിത്നത്തിൻ മുദില്ല. മനോഹരമായൊരു പ്രാർത്ഥനയുണ്ട് നബി തങ്ങളുടേത്. അല്ലാഹുവേ, നാളെ നിന്നെ നേരിട്ട് കാണാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്തി കളയരുതേ. നാളെ ഞങ്ങൾക്ക് നിന്നെ കാണണം റബ്ബേ. വശൗഖ ഇലാ ലിഖായിക്, നിന്നെ കാണാൻ കൊതിയുണ്ട് റബ്ബേ. ഹൃദയത്തിൽ നിന്നെ ഒന്ന് കാണണം, നിന്നെ ഒന്ന് കണ്ടുമുട്ടണം. സർവമാന സൗന്ദര്യങ്ങളെയും പടച്ചവനാണ് അല്ലാഹു. ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ. അല്ലാഹു സൗന്ദര്യം ഇഷ്ടപ്പെടുന്നവനാണ്, അല്ലാഹു സൗന്ദര്യമുള്ളവനാണ്. അങ്ങനെയാണെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ ജമാലും കമാലും എല്ലാം അള്ളാഹുവിന്റെ ജമാലിന്റെ ഭാഗമാണെങ്കിൽ ആ റബ്ബിന്റെ ജമാൽ എത്രയായിരിക്കും, എത്രയായിരിക്കും അള്ളാഹുവിന്റെ ഭംഗി. ആ റബ്ബിനെ ഒന്ന് കാണണം എന്ന കൽബിലെ ഒരു ആശ വേണം, ആഗ്രഹം വേണം. മുഅ്മിന്റെ പ്രത്യേകത അതാണ്. നമ്മൾ ഇവിടേക്ക് വന്നവരല്ല, നമ്മളിവിടെ ജീവിക്കുന്നു. അന്തസ്സ് വേണം, അഭിമാനം വേണം, ഇസ്സത്ത് വേണം, ആരോടും കൈനീട്ടാതെ അഭിമാനത്തോടെ ജീവിക്കണം. പക്ഷേ നമ്മൾ വന്നത് ഇങ്ങോട്ട് വന്നതല്ല, നമ്മുടെ വല്യപ്പ കടന്നു വന്ന സ്വർഗത്തിലേക്ക് തിരിച്ചെത്തേണ്ടവരാണ്, അങ്ങോട്ട് പോകേണ്ടവരാണ്.